പള്ളുരുത്തിയിലെ ക്രൈസ്തവ മാനേജ്മെൻറ്റ് നടത്തുന്ന CBSE സ്കൂളിൽ ഹിജാബ് വിഷയത്തിലുണ്ടായ വിവാദം വീണ്ടും ഉയർന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ വിവാദം തുടങ്ങിയ നാളുകൾ തൊട്ട് നമ്മുടെ ചാനലുകളിൽ സായാഹ്നങ്ങളിൽ വന്നിരിക്കുന്ന ആസ്ഥാന വിദൂഷകന്മാർ പറഞ്ഞ് സമർത്ഥിച്ചു കൊണ്ടിരിക്കുന്നത് 2018 കേരള ഹൈക്കോടതിയിൽ ജസ്റ്റിസ് മുഷ്താഖ് പുറപ്പെടുവിച്ച ഒരു വിധിന്യായമുണ്ട്. ആ വിധിന്യായമനുസരിച്ച് അതാത് സ്കൂൾ മാനേജ്മെൻറ്റ് ഉണ്ടാക്കുന്ന നിയമങ്ങളും ചട്ടങ്ങളുമാണ് പാലിക്കേണ്ടത്. അവർ നിശ്ചയിക്കുന്ന നിർണയിക്കുന്ന യൂണിഫോമാണ് കുട്ടികൾ അനുവർത്തിക്കേണ്ടത് എന്നുള്ളൊരു വാദഗതിയാണ്. ഒരു കോടതിയിൽ ഒരു കൊലക്കേസ് പ്രതിയെ വിചാരണ നടത്തുകയും ആ സെഷൻസ് കോടതി അയാളെ ജീവപര്യന്തം തടവിനോ അല്ലെങ്കിൽ കൊലക്കുറ്റത്തിനോ ശിക്ഷിക്കുകയും ചെയ്താൽ അയാൾ ഉടൻ തന്നെ അതിൻ്റെ മേൽക്കോടതിയിൽ അപ്പീൽ പോകും. ആ മേൽക്കോടതിയിൽ അപ്പീലെത്തിക്കഴിഞ്ഞ് മേൽക്കോടതി, ഹൈക്കോടതി, ജില്ലാ കോടതിയോ ഹൈക്കോടതിയോ അതല്ലെങ്കിൽ സുപ്രീം കോടതിയോ അയാളെ വെറുതെ വിടാനും തീരുമാനിച്ചാൽ അതാണ് നിയമം. ആ വെറുതെ വിടുക എന്ന ആ വിധിന്യായമാണ് നടപ്പാക്കപ്പെടുക. അല്ലാതെ നേരത്തെ കീഴ്ക്കോടതി എന്താണോ പറഞ്ഞിട്ടുള്ളത് അതല്ല നടപ്പിലാക്കപ്പെടുക. ഇവിടെ 2018 മുഷ്താഖിൻ്റെ വിധിക്ക് എതിരായിട്ട് സുപ്രീം കോടതിയുടെ വിധി വന്നിട്ടുണ്ട്. അത് മുംബൈയിലെ ആചാര്യ ആൻഡ് DK Maratha കോളേജിലെ 3 വിദ്യാർത്ഥിനികളാണ് ഹർജിയുമായി സുപ്രീം കോടതിയെ സമീപിച്ചത്. ഈ കേസിൽ ജസ്റ്റിസ് സഞ്ജീവ് ഖന്നയും ജസ്റ്റിസ് സഞ്ജയ് കുമാറും നടത്തിയിട്ടുള്ള വിധിന്യായത്തിൽ വളരെ സ്പെസിഫിക്കായിട്ട് വളരെ കൃത്യമായിട്ട് പറയുന്നു, ഹിജാബ്, തൊപ്പി, ബാഡ്ജുകൾ എന്നിവ കുട്ടികൾക്ക് ധരിക്കാം, അത് തടയാൻ പാടില്ല. എന്തടിസ്ഥാനത്തിലാണ് നിങ്ങൾ തടയുന്നത്, എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു നിയമം ഏർപ്പെടുത്തിയത് എന്നൊക്കെ ചോദിച്ചപ്പോൾ കോളേജിൻ്റെ അഭിഭാഷക പറഞ്ഞു, മതപരമായ വേർതിരിവുണ്ടാകുന്നു, ഇന്ന മതത്തിൽപ്പെട്ടതാണ് എന്ന് കുട്ടികളെ തിരിച്ചറിയുന്ന ഒരു വിഷയമുണ്ടായതുകൊണ്ടാണ് ഇങ്ങനെ ഒരു നിയമമുണ്ടാക്കിയത് എന്ന് പറഞ്ഞപ്പോൾ കോടതി ചോദ്യം ചെയ്തു. എന്താണ് കോടതി ചോദ്യം ചെയ്തത്? കോടതി പറഞ്ഞു, അതവരുടെ പേരുകൾ മൂലം തന്നെ വെളിവാകുന്ന ഒരു വസ്തുതയാണല്ലോ ഇവർ ഏത് മതവിഭാഗത്തിൽപ്പെട്ടതാണ് എന്ന്. പിന്നെ എന്തുകൊണ്ട് നിങ്ങൾ ഇങ്ങനെ ഒരു നിയമം ഉണ്ടാക്കുന്നു? അപ്പോൾ കുട്ടികളുടെ പേരുകളും നിങ്ങൾ ഉപയോഗിക്കാൻ പാടില്ല എന്ന് പറയുമോ? എന്നാൽ പിന്നെ നമ്പറുകൾ ഉപയോഗിച്ചുകൂടെ വിദ്യാർത്ഥികൾക്ക്? ജയിലിലൊക്കെ ഉള്ളതുപോലെ നമ്പർ വെച്ചിട്ട് കുട്ടികളെ വിളിക്കുകയാണോ ചെയ്യുന്നത് എന്ന ഒരു ചോദ്യവും, നമ്പറുകൾ വെച്ചാൽ നാം മതപരമായ ഐഡൻറ്റിറ്റി വെളിപ്പെടുകയില്ലല്ലോ എന്ന് പോലും സുപ്രീം കോടതി പറയുകയുണ്ടായി. ആ കോടതി വിധിയാണ് യഥാർത്ഥത്തിൽ നിലനിൽക്കുന്നത്. അത് നിലനിൽക്കെ തന്നെ പഴയ കോടതി വിധി പറഞ്ഞുകൊണ്ട്, ഒരു ഹൈക്കോടതിയുടെ വിധിന്യായം പറഞ്ഞുകൊണ്ടാണ് ഇതിനെയെല്ലാം തന്നെ പെൺകുട്ടികൾക്ക് പൊട്ടും തിലകവും അതുപോലെ ഹിജാബുമൊക്കെ ധരിക്കുന്നതിനെ ഇവിടെ ന്യായീകരിച്ചു കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ന്യായീകരിക്കാൻ പറ്റില്ല എന്നും സുപ്രീം കോടതി വിധിയുണ്ട് എന്ന കാര്യവും മറച്ചു വെക്കുകയും ചെയ്യുന്നു. 2018 ഒരു കോടതി ചൂണ്ടിക്കാണിച്ചുകൊണ്ട് 2024-ൽ സുപ്രീം കോടതി വിധിയെ ധിക്കരിക്കുകയാണ് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ഇത് ഫാഷിസത്തിൻ്റെ ഒരു ലക്ഷണമാണ്. തങ്ങൾക്ക് അനുകൂലമായ കീഴ്ക്കോടതി വിധി അവർ പറഞ്ഞുകൊണ്ടേയിരിക്കും, പ്രചരിപ്പിച്ചുകൊണ്ടേയിരിക്കും. എന്നാൽ അതിന് വിരുദ്ധമായി വന്നിട്ടുള്ള മേൽക്കോടതി വിധികൾ മൂടി വെച്ചുകൊണ്ടിരിക്കുകയും ചെയ്തു. ഈ സമ്പ്രദായം തന്നെയാണ്, ഈ സമ്പ്രദായത്തിൻ്റെ പുനരാവിഷ്കാരം തന്നെയാണ് ഇവിടെയും സംഭവിച്ചിട്ടുള്ളത്.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും NewstagliveTV subscribe ചെയ്യുക.